കൊട്ടാരക്കര ദിണ്ഡിക്കൽ ദേശീയപാതയിൽ ഓട്ടത്തിനിടെ സ്വകാര്യ ബസിന്റെ മുൻഭാഗത്തെ ടയർ പൊട്ടിയത് യാത്രക്കാരിൽ ഭീതി പരത്തി. കോട്ടയം കുമളി റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസിന്റെ ടയറാണ് വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈൽ പിന്നിട്ടപ്പോൾ പൊട്ടിയത്.
കൊട്ടാരക്കര ദിണ്ഡിക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈൽ പിന്നിട്ടപ്പോഴാണ് സ്വകാര്യ ബസിന്റെ ടയർ പൊട്ടിയത്. ഇത് യാത്രക്കാരിൽ ഭീതി പരത്തുകയും ചെയ്തു. കോട്ടയം കുമളി റൂട്ടിൽ സർവീസ് നടത്തിവരുന്ന മുബാറക് എന്ന സ്വകാര്യ ബസിന്റെ മുൻഭാഗത്തെ ടയറാണ് ഓട്ടത്തിനിടെ പൊട്ടിത്തെറിച്ചത്. വലിയ ശബ്ദത്തോടുകൂടി ടയർ പൊട്ടിയതാണ് യാത്രക്കാരിൽ ഭീതി പരത്തിയത്. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലം ബസ് ബ്രേക്ക് ചെയ്ത് നിർത്തുകയായിരുന്നു. ടയർ മാറുന്നതിലെ താമസം കണക്കിലെടുത്ത് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെ മറ്റൊരു ബസ്സിൽ കയറ്റിവിടുകയും ചെയ്തു. News bureau, Vandiperiyar.